അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പീസ് റേഡിയോ ആരോഗ്യ ചിന്തയിലേക്ക് സ്വാഗതം. ഇന്ന് ചർച്ച ചെയ്യുന്നത്, പല ആളുകളും ചോദിക്കാറുണ്ട്, എപ്പോഴാണ് എൻ്റെ തിമിരം, കണ്ണിൻ്റെ തിമിരം ഓപ്പറേഷൻ ചെയ്യേണ്ടത് എന്നത്. യഥാർത്ഥത്തിൽ ഈ തിമിരത്തിൻ്റെ ലക്ഷണങ്ങൾ പലതാണ്. ദൂരെ ഒരാളുടെ മുഖം വ്യക്തമായി കാണാതിരിക്കുക, ഒരു പുക മൂടിയ പോലെ കാഴ്ച ഒരല്പം മങ്ങിക്കാണുക. ചില ആളുകൾക്ക് നല്ല സൂര്യപ്രകാശമുള്ള സമയത്ത് അല്ലെങ്കിൽ എതിർവശത്ത് നിന്ന് വാഹനം വരുമ്പോൾ ഒരു ഇരുട്ടടക്കുന്നത് പോലെ, ഒരു കാഴ്ച മങ്ങുന്നത് പോലെയുള്ള ഫീലിംഗ്, ഇങ്ങനെ പല രീതിയിൽ കാഴ്ചക്കുറവുകളുള്ള ആളുകൾ ഉണ്ടാകും തിമിര രോഗികളിൽ. ചില ആളുകൾക്ക് പൂർണ്ണമായി തന്നെ കാഴ്ച കുറയുന്ന അവസ്ഥയുമൊക്കെ വരാറുണ്ട്. ഇന്ന് അധിക ആളുകളും കാഴ്ചക്കുറവ് കാണുമ്പോൾ നേരത്തെ പരിശോധിക്കുകയും നേരത്തെ കണ്ടെത്തുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് അത്രത്തോളം ഒരവസ്ഥയിലോട്ട് പോകുന്നത് കുറവായിരിക്കും. എപ്പോഴാണ് ഈ ഒരു തിമിരം ചെയ്യേണ്ടത്? ഇത് പല ആളുകളും ചോദിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു ഒരു ഡെയിലി ആക്ടിവിറ്റീസ്, നമുക്കൊരാളെ കാണാൻ പ്രയാസമുണ്ട്, ഒരാളുടെ മുഖം വ്യക്തമായി കാണുന്നില്ല, അടുത്ത് വരുമ്പോൾ മാത്രമേ കാണുന്നുള്ളൂ, അങ്ങനെ നമുക്ക് കാഴ്ചക്ക് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു സമയത്താണ് നമുക്ക് തിമിരം ചെയ്യേണ്ടത്. അത് ബുദ്ധിമുട്ട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് തിമിരം സർജറി ചെയ്യാവുന്നതാണ്. കണ്ണട വെച്ചുകൊണ്ടും തെളിയാത്തൊരവസ്ഥയാണ് യഥാർത്ഥത്തിൽ തിമിരം കൊണ്ടുണ്ടാവുന്നത്. അപ്പം അത്തരമൊരു സാഹചര്യത്തിൽ നമുക്ക് പ്രയാസമുണ്ടെങ്കിൽ തിമിരം ചെയ്യുകയാണ് വേണ്ടത്. ചില ആളുകൾ എപ്പോൾ ചെയ്യണം, കുറച്ച് കാലം കഴിഞ്ഞ് ചെയ്താൽ പ്രയാസമുണ്ടോ, ഇതും പല ആളുകളും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു ഒരു പ്രയാസമുണ്ടെങ്കിൽ നേരത്തെ ചെയ്താൽ നേരത്തെ നമുക്ക് അതിൻ്റെ ആ ഒരു പ്രയാസം നീങ്ങിക്കിട്ടും. എന്നാൽ ഒരല്പം വൈകി ചെയ്യുന്നത് കൊണ്ടും പ്രയാസമില്ല. എന്നാൽ ഒരുപാട് താമസിച്ചുകൊണ്ട് തിമിരം കട്ടി കൂടുന്നൊരവസ്ഥയിലോട്ട് പോകുന്നത്, അത് പലപ്പോഴും ഓപ്പറേഷൻ ചെയ്യാൻ പ്രയാസമുണ്ടാവുകയും ഓപ്പറേഷന് ശേഷം കണ്ണിൽ നീര് വരാനുള്ള സാധ്യതകളൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചില ആളുകൾ വർഷങ്ങളോളം അങ്ങനെ കാഴ്ച കുറഞ്ഞ് ഒരുവിധം പൂർണ്ണമായി കാണാത്തൊരവസ്ഥ വരെ വെയിറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾക്കും ചിലപ്പോൾ അപൂർവമായിക്കൊണ്ട് കണ്ണിൻ്റെ തിമിരം കൂടുകയും അത് മുറ്റുകയും അതിൻ്റെ കണ്ണിനകത്തുള്ള ലെൻസിൻ്റെ പാർട്ടിക്കിൾ അത് പുറത്തേക്ക് ലീക്കാവുകയും കണ്ണിനകത്ത് നീര് വരികയും ഇങ്ങനെ ലെൻസ് ഇൻഡ്യൂസ്ഡ് ഗ്ലോക്കോമ എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥയിലോട്ടൊന്നും പോവാതെ നമുക്ക് കാഴ്ചക്കുറവ് അനുഭവപ്പെടുന്ന ഒരു സമയത്ത് തിമിരത്തിൻ്റെ ഓപ്പറേഷൻ ചെയ്യുകയാണ് വേണ്ടത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.